അല്ലെങ്കിൽ ഗർഭാശയ ഗളം എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ ഈ ഗർഭാശയ മുഖത്തിന്റെയും അതുപോലെ യോനി ഭാഗം, ഇനി പിന്നെ ഉള്ളത് യോനിയാണ്. അപ്പൊ ഇവിടെയുള്ള ഒരു നാല് സെന്റിമീറ്റർ അല്ലെങ്കിൽ മൂന്ന് സെന്റിമീറ്റർ മാത്രമുള്ള ഒരു പോർഷനാണ് എന്ത്? ഗർഭാശയ മുഖം അല്ലെങ്കിൽ ഗർഭാശയ ഗളം, സെർവിക്സ് എന്നൊക്കെ പറയുന്നത്. നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ മലയാളത്തിലൊന്നും ഞാൻ പറയുന്നത് കേട്ടിട്ടില്ല എവിടെയും. സെർവൈക്കൽ ക്യാൻസർ എന്ന് പറയുന്നതാണ് കേട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം ഇതാണെന്നുള്ളത്. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് പുറത്തു നിന്നൊന്നും നമുക്ക് ഇൻഫെക്ഷനോ കാര്യങ്ങളോ വരില്ല. ഈ സെർവൈക്കൽ ക്യാൻസർ ഉണ്ടാക്കുന്നത് ഒരു വൈറസ് ആണ്. നമുക്ക് കോവിഡ് പരത്തിയത് എന്തായിരുന്നു? വൈറസ് അല്ലേ? ഏത് വൈറസ് ആയിരുന്നു? ഏത് വൈറസ് ആയിരുന്നു? ആ പറഞ്ഞോ. ആദ്യം നമ്മൾ കോവിഡ് വന്നു കോവിഡ് വന്നു എന്നല്ലല്ലോ പറയാറ്, എന്ത് വന്നെന്നാ പറയാ?
കൊറോണ.
അതാണ് വൈറസ്. കൊറോണ എന്ന് പറഞ്ഞ വൈറസ് ആണ് നമുക്ക് കോവിഡ് ഉണ്ടാക്കിയത്. അതുപോലെ ഈ സെർവൈക്കൽ ക്യാൻസർ ഉണ്ടാക്കുന്നത് എച്ച് പി വി എന്ന് പറയുന്ന ഒരു വൈറസ് ആണ്. Human papilloma virus, H P V virus. Okay, എന്താ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായില്ലേ? പല ക്വിസ് കോമ്പറ്റീഷനിലും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തോ എന്താണ് സെർവൈക്കൽ ക്യാൻസറിന് കാരണമാകുന്നത്? H P V virus, human papilloma virus. ഇനി ഈ ഒരു വൈറസ് നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നത് എങ്ങനെയായിരിക്കും? ലൈംഗിക ബന്ധത്തിൽ കൂടെയാണ് നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നത്. അപ്പൊ നമുക്കറിയാൻ പറ്റില്ല നമ്മുടെ പാർട്ട്ണറിന് ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന്. നമുക്ക് ഇപ്പൊ സിംഗിൾ പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ അങ്ങനെ ഒന്നാണെങ്കിൽ അങ്ങനെ പ്രശ്നമില്ല. മൾട്ടിപ്പിൾ ആയിട്ടുള്ള പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ അതുപോലെ സെക്സ് വർക്കേഴ്സിനൊക്കെയാണ് നമ്മൾക്ക് ഈ ഇൻഫെക്ഷൻ കൂടുതലായിട്ട് കാണുന്നത്. ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ് ഈ ഒരു വൈറസ്, ഈ ഇൻഫെക്ഷൻ കൂടുതലായിട്ടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കാരണം സ്ത്രീകൾക്ക് വരുന്ന ക്യാൻസർ ആണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ത്രീകളെ പരിശോധിക്കുമ്പോഴാണ് ഇത് അറിയുന്നത്. നമ്മുടെ പാർട്ട്നേഴ്സിന്, മെയിൽ പാർട്ട്നേഴ്സിന് ഈ വൈറസ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഡിസീസിലാണ് ഈ എച്ച് പി വി വൈറസ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ കാരണങ്ങളാണ് ആദ്യം തന്നെ പറയുന്നത്. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൾട്ടിപ്പിൾ ഗർഭപാത്രത്തിൽ അവശേഷിക്കുന്നത് മനസ്സിലാവും. ഇത്രയും ഓപ്പൺ ആയി കിടക്കാണ്, നമുക്കത് അറിയാൻ പറ്റില്ല. നമുക്ക് നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ഡെലിവറി കഴിഞ്ഞുള്ളവർ ശ്രദ്ധിച്ചിട്ടില്ലേ ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കണത്? ഒരു മാസമൊക്കെ വരെ ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കില്ലേ? ഈ ഓപ്പൺ ആയിട്ടുള്ള ഇതിൽ നിന്ന് വരുന്ന സെക്രീഷൻസ് ആണത്. മനസ്സിലായോ? അങ്ങനെ ഈ കുട്ടി കടന്നു വരുന്ന വഴികളിലൊക്കെ തന്നെ എന്തുണ്ടാവും? ഇങ്ങനത്തെ മുറിവുകൾ ഉണ്ടാവും. അത് ഹീലാവാനായിട്ട് ഈ രണ്ട് വർഷം മുതൽ മൂന്ന് വർഷം വരെ സമയമെടുക്കും. അപ്പൊ തുടരെ തുടരെയുള്ള ഗർഭധാരണം ഉണ്ടാവുമ്പോ എന്തുണ്ടാവും? ഈ മുറിവുകൾ ഹീലാവും ഇല്ല, അതിന്റെ പുറത്ത് കൂടെയാണ് അടുത്ത ഡെലിവറിയും കാര്യങ്ങളും നടക്കുന്നത്. അപ്പോ അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. നിങ്ങൾക്കറിയാലോ, ഒരു ഗർഭധാരണം അല്ലെങ്കിൽ ഒരു പ്രസവത്തിന്റെ സമയത്ത് നമ്മൾ നമുക്ക് സെർവിക്സ് ഒക്കെ നന്നായിട്ട് ഈ നിങ്ങൾ കേട്ടില്ലേ, ഈ ഗർഭാശയ മുഖം വികസിച്ചാൽ മാത്രമാണ് കുട്ടി സുഗമമായിട്ട് പുറത്തേക്ക് വരുള്ളൂ. പല ആൾക്കാരിലും ഇത് വികസിക്കില്ല. മരുന്നൊക്കെ കൊടുക്കും, ഡ്രിപ്പ് ഡ്രിപ്പ് ആയിട്ട് ഇൻഡ്യൂ ഇൻഡ്യൂസ് ചെയ്യും ലേബർ, എന്നിട്ടും ഇത് ചിലവരിൽ വികസിക്കില്ല. അപ്പൊ എന്താ ഉണ്ടാവാ?
നേരെ എന്താക്കും? സിസേറിയൻ ആക്കും അല്ലേ? കണ്ട ചേട്ടന്മാർക്ക് വരെ മനസ്സിലാവേണ്ടത്. ഓക്കെ, കാരണം പല കേസുകളിലും ഇങ്ങനെ കേട്ടിട്ടില്ലേ, ആ ഡൈലേറ്റ് ആവണില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് സെർവൈക്കൽ ഇൻകോമ്പിറ്റൻസ് ആണ്, അതുകൊണ്ട് നമ്മൾ സിസേറിയൻ പോസ്റ്റ് ചെയ്യാന്ന് പറയും. അപ്പൊ ഈ പോർഷന്റെ ഇമ്പോർട്ടൻസ് എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് വികസിച്ചാൽ മാത്രമേ നോർമൽ ഡെലിവറി നടക്കുള്ളൂ. അപ്പൊ ഓക്കെ, അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായി. ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. അപ്പൊ ഈ തുടരെ തുടരെയുള്ള ഗർഭധാരണത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ സെർവിക്സ് നമ്മളിപ്പോ ഒരു ഗർഭധാരണം കഴിഞ്ഞ് ഒക്കെ പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഓൾറെഡി സെർവിക്സ് ഡയലേറ്റ് ആവും. ഇപ്പൊ ഇത് അവിടുത്തെ നമ്മുടെ സിസ്റ്റർമാര് പറയണായിട്ടല്ലേ, ആ ഫുള്ളായിട്ട് വികസിച്ചിട്ടുണ്ട്, രണ്ട് finger, two finger, three finger, four finger എന്നൊക്കെ പറയണായിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞ് പല ചില പലരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഫുള്ളായിട്ട് വികസിക്കുമ്പോൾ അഞ്ച് ഫിംഗർ ലൂസായി എന്ന് പറയാം. മനസ്സിലായോ? അത് അത്രയും ഇത് ഓരോ ഡെലിവറിയിലെ ഓരോ സമയത്തിന് ശേഷം ആദ്യം ഒരു ഫിംഗർ ഇൻസേർട്ട് ചെയ്യാൻ പറ്റില്ല, പിന്നെ രണ്ട്, മൂന്ന്, നാല്, അങ്ങനെ അത്രയും വികസിക്കും ഇത്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ വജൈനൊക്കെ വികസിച്ചിട്ടാണല്ലോ ഇത് കടന്നു വരുന്നത്. അപ്പൊ ഈ ഒരു വികസിച്ച സംഭവം ആ എലാസ്റ്റിസിറ്റി ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഇത്രയും വർഷത്തിനുള്ളിൽ അത് നോർമൽ ആവും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരിക്കലും ഇത് ബാക്ക് ടു നോർമലിലേക്ക് പോവില്ല. പണ്ടുണ്ടായിരുന്നിട്ടുള്ള ടൈറ്റ് ഉണ്ടാവില്ല, പിന്നെ ഒരു ലൂസ് എന്തായാലും ഉണ്ടാവും, പെട്ടെന്ന് ലൂസ് ആവും ഇത്. അത് നമുക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് എവിഡന്റ് ആണ്, നിങ്ങൾക്ക് അത് മനസ്സിലാവും. ടൈറ്റ്നെസ് ഉണ്ടാവും, എന്നാൽ കൂടെ പെട്ടെന്ന് അത് ഇലാസ്റ്റിക് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇൻഫെക്ഷനും അതുപോലെ തന്നെ വൈറസ് ഒക്കെ ഇതിനുള്ളിലേക്ക് കടന്നു പോകാൻ എളുപ്പമാണ്. പണ്ടത്തെ പോലെ ഇത് ഭയങ്കര ടൈറ്റ് ആയിട്ട് ഇരിക്കില്ല. ക്ലിയർ അല്ലേ? അപ്പൊ അതൊരു കാരണമാണ് ഈ വൈറസ് ഉണ്ടാവാൻ. സംഭവം ഗർഭധാരണം ഉണ്ടാവും, ഇൻഫെക്ഷൻ ഉണ്ടാവും. ഇനി പുകവലി. പുകവലി നമ്മളുടെ ഇവിടെയല്ല, വികസിത രാജ്യങ്ങളിൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കാരണം എല്ലാ ലേഡീസും സ്മോക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ സെർവൈക്കൽ കോശങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ നിക്കോട്ടിന്റെ അംശം കാണുന്നുണ്ട്. അപ്പൊ അതൊരെണ്ണം ഒരു കാരണമാണ്. പിന്നെ മെയിൻ ആയിട്ട് ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് ഇതിന്റെ കാരണങ്ങൾ. മനസ്സിലായി? പിന്നെ ലൈംഗികമായിട്ടുള്ള ശുചിത്വ കുറവ് കൊണ്ട് വരാം ഇൻഫെക്ഷൻ. അപ്പൊ ശ്രദ്ധിക്കാം, ഈ ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള സമയത്ത് ഇത് ഇൻഫെക്ഷൻ കണ്ടുപിടിച്ചു. എന്നിട്ട് ഇരുപത് വർഷങ്ങളും കൂടെ കഴിയുമ്പോഴാണ് എന്ത് വരുന്നത്? ക്യാൻസർ ആയിട്ട് ഇത് മാറുന്നുള്ളൂ. അത്രയും സമയം നമുക്ക് അവിടെ കിടക്കേണ്ടത് കണ്ടുപിടിക്കാനായിട്ട്. അപ്പൊ ഇനി ഇനി ഇതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ലക്ഷണങ്ങളാണ്. ഇത് നമുക്ക് പ്രകടമായിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല, ആർക്കും കാണാൻ പറ്റില്ല. നമുക്ക് നമ്മുടെയും കാണാൻ പറ്റില്ല, പുറത്തുള്ളവരുടെയും കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. സ്പെക്കുലൊക്കെ വെച്ച് നോക്കിയാലും കാണാൻ പറ്റില്ല. അപ്പം ഇവിടെയുള്ള ലക്ഷണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാം. നമുക്ക് എല്ലാവർക്കും എല്ലാ മാസത്തിലും ഒരു വെള്ളപ്പോക്ക് ഉണ്ടാവും നോർമലായിട്ട് അല്ലേ? വെള്ളപ്പോക്ക് അല്ലെങ്കിൽ അസ്ഥിയുരുക്കെന്നൊക്കെ അമ്മമാര് പറയും, അതുണ്ടാവും. അത് നോർമലായിട്ട് ചെറിയ ക്വാണ്ടിറ്റിയിൽ അണ്ഡോത്പാദനത്തിന്റെ സമയത്ത് ഉണ്ടാവും, അത് നോർമലാണ്. ഇനി ഇത് അകാരണമായിട്ട് അളവ് കൂടാം. അതുപോലെ ഇതിനൊരു സ്മെല്ല് ഉണ്ടാവും, ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവും ഈ സെക്രീഷൻ. അത് നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഇൻഫെക്ഷൻ ഉണ്ടാവുമ്പോഴാണ് ഈ ബാഡ് സ്മെല്ല് വരുന്നത്. ഇനി ബ്ലീഡിങ് ഉണ്ടാവും. നമുക്കിപ്പോ അമ്മമ്മമാർക്കൊക്കെ ചിലപ്പോ കഴിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, പീരീഡ്സ് കഴിഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞിട്ടും ഈ ആർത്തവ വിരാമത്തിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡ് ചെയ്യാം. അത് നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിങ് എന്നാണ് പറയാ. ഇനി ഇനി എന്താ മെൻസസ് കഴിഞ്ഞിട്ടുള്ള പിള്ളേർ പിള്ളേർക്ക് ഇപ്പൊ അഞ്ചു ദിവസം ഏഴ് ദിവസം അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ ഉണ്ടാവുമല്ലോ, അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡ് ചെയ്യുക, അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി മൂത്രത്തിൽ ബ്ലഡിന്റെ അംശം കാണാം. അതുപോലെ മൂത്രം ബാക്ക് പെയിൻ ഉണ്ടാവും നന്നായിട്ട്. നമുക്ക് പീരീഡ്സിന്റെ സമയത്തൊക്കെ ഒരു ബാക്ക് പെയിൻ ഉള്ള പോലെ കണ്ടിന്യൂസ് ആയിട്ട് ബാക്ക് പെയിൻ ഉണ്ടാവാം. കൈകാലുകളിൽ കഴപ്പ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു വേദന, അത് നല്ല വേദന ഉണ്ടാവും. ചെറിയൊരു പെയിൻ അല്ലേ ഞാൻ പറയുന്നത്, നല്ല വേദനയും അതുപോലെ ബ്ലീഡിങ്ങും, അതിനുശേഷം ഉണ്ടാവുന്ന ബ്ലീഡിങ്ങും. ഓക്കെ അല്ലേ? ഇത്രയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. അപ്പൊ ലക്ഷണങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവര് നമുക്ക് സ്വയം അറിയാലോ, നമുക്ക് അങ്ങനെയുള്ളവര് റിപ്പോർട്ട് ചെയ്യണം അത്. ഓക്കെ, ഇനി ഇത് കണ്ടുപിടിക്കാൻ ഒരു ടെസ്റ്റ് ഉണ്ട്, അതാണ് പാപ് സ്മിയർ ടെസ്റ്റ് എന്ന് പറയാം. നമ്മുടെ യോനി ഭാഗത്തിൽ കൂടെ ഒരു സ്പാറ്റുല, ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു ഇതുപോലത്തെ ഒരു ട്യൂബ്, ഒരു സ്പൂണിന്റെ ഒക്കെ അച്ചില്ലേ, അതുപോലെ ഒരു സ്പാറ്റുല കണ്ടിട്ടുണ്ടാവില്ലേ നിങ്ങൾ? ആ ഭാഗം ജസ്റ്റ് ഒന്ന് ഇൻസേർട്ട് ചെയ്യും. ഈ ഗർഭാശയ മുഖത്തിന്റെ അവിടെ പോയിട്ട് ഒന്ന് വെറുതെ ഇങ്ങനെ തുടച്ചെടുക്കണ പോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്തെടുക്കും. എന്നിട്ട് ഈ ഈ സ്റ്റിക്ക് നമ്മൾ സ്ലൈഡിൽ ആക്കിയിട്ട് സ്ലൈഡിലാക്കിയിട്ട് അത് ലബോറട്ടറിയിലേക്ക് വിടുകയാണ് ചെയ്യുക. അപ്പൊ ഈ സെർവൈക്കൽ കോശങ്ങളിൽ ഈ വൈറസോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് റിപ്പോർട്ട് വരും. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൽ കൂടിയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ എത്ര സ്കാൻ ചെയ്തോ എന്ത് ചെയ്താലും ഈ മുഖഭാഗം കാണില്ല. ഗർഭാശയത്തിൽ ഇപ്പൊ യൂട്രസിന് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ചെയ്താലും അതിന്റെ ഉൾഭാഗം അല്ലാണ്ട് ഈ വായുഭാഗം കാണാൻ പറ്റില്ല, ക്ലിയർ ആവില്ല. വൺസ് ഇത് സ്പ്രെഡായി മുകളിലേക്ക് വന്നാലാണ് എന്തുണ്ടാവുള്ളൂ, ഈ അതായത് യൂട്രസിനൊക്കെ ബാധിച്ചതിന് ശേഷമാണ് നമുക്കിത് ഈ സ്കാനിങ്ങില് എവിഡന്റ് ആവുള്ളൂ. ഓക്കെ, അപ്പൊ ഇതുപോലെ തന്നെ ഒരു ചേച്ചി ഹോസ്പിറ്റലിൽ വന്നു, ഈ പാപ്സ്മിയർ ചെയ്തപ്പോ ഇതിന് പ്രശ്നമുണ്ടായി. അപ്പൊ അതിനോട് ഫർദർ ട്രീറ്റ്മെന്റിന് പോകാൻ ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞു. ഒരു ടോക്ക് ഞാൻ കേട്ടതാണ് ഗൈനക്കോളജിസ്റ്റിന്റെ. അപ്പൊ അതത് കാര്യമൊക്കെ എനിക്കൊരു കുഴപ്പമില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടു. അപ്പൊ അത് വേറെ സ്ഥലത്ത് പോയി ഇത് ഒപ്പീനിയൻ എടുക്കാനായിട്ട്. അപ്പൊ അവിടുത്തെ ആൾക്കാർ പറഞ്ഞു സ്കാനിങ്ങിലോ അല്ലെങ്കിൽ ടെസ്റ്റുകളിലോ ഒന്നും കുഴപ്പമില്ലല്ലോ, പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പാപ്സ്മിയർ ഇപ്പൊ പോസിറ്റീവ് ആണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അത് ഇത്ര വലിയ കാര്യമൊക്കെ ഉണ്ടാകുന്ന പറഞ്ഞു. പക്ഷെ അഞ്ചു വർഷം കഴിഞ്ഞപ്പോ അത് സെർവൈക്കൽ ക്യാൻസർ ആയിട്ട് ഡെത്തായി. എന്നിട്ട് അതിന്റെ മക്കൾ വന്ന് റിപ്പോർട്ട് ചെയ്തു ഈ മാഡത്തിന്. അങ്ങനെയാണ് ആ മാഡം അത് അറിയണത്. കാരണം ആളുടെ അടുത്ത് പിന്നെ ട്രീറ്റ്മെന്റിനൊന്നും ഇയാൾ വരുന്നില്ല, ഇയാളെ പോയി കഴിഞ്ഞു. മനസ്സിലായോ? അപ്പൊ ഈ ഈ ഇൻഫെക്ഷൻ ആയിരുന്നു ആ ചേച്ചിക്ക് ആദ്യം. ഇത് അപ്പൊ ട്രീറ്റ് ചെയ്തെങ്കിൽ സിമ്പിൾ ആയിട്ട് മാറുന്ന കാര്യമായിരുന്നു. മനസ്സിലായോ? അതാണ് മരണകാരണമായതിപ്പോ. അപ്പൊ അതാ ഞാൻ പറയുന്നത്, ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമല്ല. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളോ ഈ ടെസ്റ്റിൽ കൂടിയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക. നമ്മുടെ ഹോസ്പിറ്റലിൽ കിരണം പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് കുറച്ച് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതിൽ നിന്ന് നമ്മൾ ഈ കിറ്റൊക്കെ വാങ്ങിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ വെള്ള എല്ലാ വെള്ളിയാഴ്ചകളിലും ഈ ടെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ ലക്ഷണങ്ങളില്ലെങ്കിലും ആ എനിക്ക് ചെയ്ത് നോക്കണം, ഞാൻ സേഫ് ആണോന്ന് എനിക്ക് ഉറപ്പ് വരുത്തണം എന്ന് ആഗ്രഹമുള്ളവർക്കും ഇത് ചെയ്യാം. മനസ്സിലായി? അങ്ങനെയുള്ളവർ ഞങ്ങളെ റിപ്പോർട്ട് ചെയ്താൽ നമ്മുടെ ജയ ചേച്ചി അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച അതിനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്യും. ഒരു കിറ്റിന് എണ്ണൂറ് മുതൽ ആയിരം രൂപയാണ് വരുന്നത് ഈ പാപ്സ്മിയറിന്റെ. അത് നമ്മൾ ഈ ഇതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട് പഞ്ചായത്ത്. ഓക്കെ, ഇനി പറയുന്നത് നമ്മളിപ്പോ ഇപ്പൊ ഈ സമയത്തൊന്നും ചെയ്തിട്ടില്ല.